ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Rose Silk സാരിയാണ് കേട്ടോ. ഈ ഒരു സാരി ഞാൻ പല പ- പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. റീലിലൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ടൊക്കെ പോയപ്പോഴും നമ്മൾ ഈ ഒരു സാരി കാണിച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡിലുമാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റമ്പത് റേറ്റ് ആണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജും ഉണ്ട്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ആർക്കും ചേരുന്ന ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡ്. അതില് ഈ ഒരു സ്കേർട്ട് വർക്കാണ്, ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഓ ഫുള്ളെന്ന് പറഞ്ഞ പോലെ നമ്മൾ ആ കുത്തുന്ന ആദ്യത്തെ ആ ഒരു ഭാഗം മാത്രം ഒഴിച്ചിട്ട് ബാക്കി ആ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ തൊട്ടിട്ട് നമുക്ക് ഫുൾ വർക്കാണ് സാരിയിൽ വരിക. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ലേസ് ചുറ്റോട് ചുറ്റിനും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിനകത്ത് ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാൻ സാരിക്ക് ഒരുപാട് റേറ്റ് ആകും. ഇത്രയും ഈ അഞ്ചര മീറ്ററോളം വരുന്ന ഇത്രയും ത്രെഡ് വർക്ക് വരുമ്പോഴത്തേക്ക് ഒത്തിരി എക്സ്ട്രാ നമുക്ക് പൈസ ആകുന്നതാണ് കേട്ടോ. ത്രെഡ് വർക്ക് കൂടുന്തോറുമാണ് ചാർജ് ആകുന്നത്. ഇതാ ഇത്രയും തൊട്ടിട്ട് നമ്മുടെ ഈ ഉടുക്കുന്ന ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഇത് കണ്ടോ, ഫുൾ വർക്കാണ് സാരിയിൽ വരിക കേട്ടോ. ഇത്രയും ഫുൾ വർക്ക് വരും. പിന്നെ വരുന്നത് ഈ ഒരു ലോവർ പോർഷനിൽ ഇത്രയും വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് സാരി വരിക. മെറ്റീരിയൽ വരുന്നത് റോസ് സിൽക്കാണ്. ഒത്തിരി നമ്മുടെ ദേഹത്തോട്ട് ഒട്ടിക്കിടക്കുന്നതല്ല, ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിൻ വരും. സ്ലീവിലായിട്ട് ആ ഒരു ലേസും വരും കേട്ടോ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് നല്ലൊരു പിങ്ക്. ഇത് കണ്ടോ, ഇത് നമുക്ക് ഒത്തിരി യൂണിഫോം ആയിട്ട് പോയിട്ടുള്ളതാണ്. ഒരുപാട് പേരല്ലാതെ വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. വീണ്ടും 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 ഈ സാരിക്ക് നമുക്ക് ഒരുപാട് എൻക്വയറി ആണ്. നമ്മൾ അതുകൊണ്ട് അത്യാവശ്യം ആ, നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. മുന്നൂറ് പീസാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ യൂണിഫോം ആയിട്ട് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ കുറേ പീസ് തീർന്നു പോയാലും നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് ഇപ്പോൾ അമ്പതോ അറുപതോ ഒക്കെ വേണമെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ല കേട്ടോ. ദാ ഇങ്ങനെ വരും. ലോവർ പോർഷനിലോട്ടാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരിക. പിന്നെ ഈ ഒരു ലേസ് വരുന്നുണ്ട്. നല്ല കട്ടിയുള്ളൊരു സൈസ് ലേസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരിക. രണ്ട് ഷെയ്ഡ് മാത്രമേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരിക. ഫ്രീ ഷിപ്പിംഗ് അല്ല, ഷിപ്പിംഗ് ചാർജ് വേറെ എക്സ്ട്രാ വരും കേട്ടോ. ഇപ്പൊ മോളുടെ എൻഗേജ്മെന്റ് ഒക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം ഉണ്ടാവണം. ആഹ് ഒത്തിരി പേര് കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ ഒന്ന് പബ്ലിഷ് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ റീൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചോദിച്ചവർക്ക് കാണാനായിട്ട് നമ്മൾ റീല് ഇട്ടിട്ടുണ്ട്. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇല്ല ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.